ഹായ്, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ മുട്ട സുർക്ക അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മുട്ടയപ്പാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു carrot, ഒരു പച്ചമുളക്, രണ്ട് കപ്പ് പച്ചരി ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചത്. ഇത് ഞാൻ ഓൾറെഡി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായി വാഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വാഷ് ചെയ്ത് വെച്ച പച്ചരിയാണ്. ഉപ്പ് വേണം, ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. പിന്നെ muttayappam fry ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ, പിന്നെ ഈ പച്ചരി അരച്ചെടുക്കാൻ വേണ്ടുന്ന വെള്ളം. ഇനി ഇത് പച്ചരി ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. മുട്ടയപ്പത്തിൻ്റെ ഒരു വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അതിൻ്റെ വേറൊരു ടൈപ്പ് റെസിപ്പിയാണിത്. അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക, കുറച്ച് വലിയ ജാർ എടുക്കുക. അതിലോട്ട് ഈ അരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ചോറ് വേണം, അതായത് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ്. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇത് ഈ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഈ അരിയും ചോറും മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം മാത്രമേ ചേർക്കാവൂ. ഒരുപാട് വെള്ളം ചേർത്താൽ മുട്ട സുർക്ക ശരിയാവില്ല. ഇതിനനുസരിച്ച് വെള്ളം ചേർക്കാം. നമ്മുടെ ഈ ചോറും അരിയും ഇതിൽ കിടന്ന് കുറച്ച് മുങ്ങണം, അത്രേ ഉള്ളൂ. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഓക്കെ, ഇനി നമുക്കിതിനെ നന്നായി അരച്ചെടുക്കാം. ഓക്കെ, ഇത് ഇപ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു വലിയ ബൗളെടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ carrot ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ പച്ചമുളക് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. പച്ചമുളക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം, റൗണ്ട് ഷേപ്പിൽ. കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്യാം. ഇനി നെക്സ്റ്റ് carrot ഗ്രേറ്റ് ചെയ്യാം. ആദ്യം ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ഇനി ക്യാരറ്റിന് ഒരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. carrot ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതും ഈ പച്ചമുളകും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് muttayappam ഉണ്ടാക്കിയെടുക്കാം. സ്റ്റൗവിലൊരു പാത്രം വെച്ചതിന് ശേഷം, അതായത് ഇങ്ങനെ ഒരു കുഴിയുള്ള ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഓയിൽ ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. നല്ല ചൂടിൽ വേണം ഇത് ഒഴിക്കാൻ. പക്ഷേ ഹൈ ഫ്ലെയിമും പാടില്ല, ലോ ഫ്ലെയിമും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം വെക്കാം. എന്നിട്ട് കുറച്ച് സമയം ഓയിലൊന്ന് ചൂടാക്കാം. അതിനുശേഷം നമ്മൾ ഈ ഈ ബാറ്റർ ഒഴിക്കുന്ന ടൈമിൽ തീയൊന്ന് കുറക്കാം. ഒരു ലോ ഫ്ലെയിമിലിടാം. അപ്പോൾ ഇത് പൊങ്ങി വരുന്ന ടൈമിൽ ഇത് മീഡിയത്തിലിടാം. അങ്ങനെ തീയൊന്ന് ബാലൻസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ആദ്യം ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്ത ബാറ്റർ കൂടെ ഒഴിച്ചു കൊടുക്കാം.